കേന്ദ്രത്തിലും ഉത്തർപ്രദേശ് ഉൾപ്പെടെ സംസ്ഥാനങ്ങളിലും ഭരണം നടത്തുന്ന BJP സർക്കാരുകൾ വലിയ തോതിൽ വിപണനത്തിനുപയോഗിക്കുന്നതാണ് കുംഭമേളകൾ. ഉത്തരേന്ത്യയിലെ നിരക്ഷര ലക്ഷങ്ങളെ പ്രയാഗ്രാജിലെത്തിച്ച് വിശ്വാസത്തിന്റെ പേരിൽ ധ്രുവീകരിക്കുകയെന്ന രാഷ്ട്രീയ വാണിജ്യമാണ് ഇപ്പോൾ നടക്കുന്ന കുംഭമേളയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് തുടക്കം മുതൽ തന്നെ വ്യക്തമായതാണ്. 144 വർഷത്തിലൊരിക്കലെന്ന പേരിൽ എല്ലാ വർഷവും കുംഭമേളകൾ നടത്തി പാവപ്പെട്ടവരുടെ വൈകാരികതയെ മുതലെടുക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം the wire പ്രസിദ്ധീകരിച്ച വാർത്തയിൽ വ്യക്തമാക്കുന്നുണ്ട്. ആദിത്യനാഥ് UP മുഖ്യമന്ത്രിയായ ശേഷം കുംഭമഹാമേളകൾ നടത്തിയതിന്റെ വിവരങ്ങൾ സമാഹരിച്ചാണ് വാർത്ത തയ്യാറാക്കിയത്. അതെന്തായാലും 144 വർഷത്തിലൊരിക്കലെന്ന് വിശേഷിപ്പിച്ച ജനുവരി 13-ന് ആരംഭിച്ച് ഫെബ്രുവരി 26-ന് സമാപിക്കുന്ന കുംഭമേളയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേവലം ഹിന്ദു ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഇതെങ്കിലും കേന്ദ്ര സംസ്ഥാന BJP സർക്കാരുകൾ ഔദ്യോഗിക പരിവേഷത്തോടെയാണിത് സംഘടിപ്പിക്കുന്നത്. സർക്കാർ ദശലക്ഷക്കണക്കിന് കോടി രൂപയാണ് ഇതിനായി നീക്കിവച്ചത്. അതോടൊപ്പം എല്ലാ വകുപ്പുകളും സർക്കാർ പരിപാടി എന്ന നിലയിൽ കൊണ്ടാടുകയും ചെയ്യുന്നു. മതിയായ സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കി നൽകാതിരുന്നത് ഇത്തവണത്തെ കുംഭമേള കൂട്ടമരണങ്ങളുടേതുകൂടി ആയിരിക്കുകയാണ്. അതിൽ അവസാനത്തേതാണ് കഴിഞ്ഞ ദിവസം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരിക്കുന്നത്. 18 പേർ മരിച്ചുവെന്നാണ് ഔദ്യോഗിക വിശദീകരണം. പ്രയാഗ്രാജിലേക്കുള്ള തീവണ്ടിയിൽ കയറുന്നതിനെത്തിയവരുടെ തിക്കും തിരക്കും കാരണമാണ് ദാരുണ സംഭവം ഉണ്ടായത്. നേരത്തെ കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ തിക്കിലും തിരക്കിലും പെട്ട നിരവധി പേർ മരിക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. പുലർച്ചെ നടന്ന സംഭവത്തിൽ 19 മണിക്കൂറിന് ശേഷം 30 പേർ മരിച്ചുവെന്നാണ് ആദിത്യനാഥ് സർക്കാർ അന്ന് സ്ഥിരീകരിച്ചത്. എന്നാൽ യഥാർത്ഥ മരണം 100 വരെയാകുമെന്ന വിവിധ കണക്കുകളാണ് അനൌദ്യോഗിക വെളിപ്പെടുത്തലുകളിൽ ഉള്ളത്. അത് ശരിവെക്കുന്ന സാഹചര്യങ്ങളാണ് അവിടെ നിന്ന് പുറത്തു വന്നത്. ഇതിനു പുറമെ 10 മുതൽ 15 തവണയെങ്കിലും മേള നടക്കുന്ന വിവിധ ഇടങ്ങളിൽ തീപിടുത്തവും ഉണ്ടായി. സെക്ടർ 16-ലെ കിന്നർ അഖാര ക്യാമ്പിന് സമീപം തീപിടുത്തത്തിൽ ഒരു ടെന്റ് പൂർണ്ണമായി കത്തിനശിച്ചു. സെക്ടർ 19-ൽ തീ പടർന്ന 25 ടെന്റുകൾ കത്തിനശിച്ചു. സെക്ടർ 22-ന് പുറത്ത് ചമങ്കൻ ചൌക്കിക്ക് സമീപം തീപിടുത്തത്തിൽ നിരവധി പന്തലുകൾ കത്തിനശിച്ചു. സെക്ടർ 2-ൽ 2 കാറുകൾക്ക് തീപിടിച്ചു. മറ്റൊരിടത്തുണ്ടായ തീപിടുത്തത്തിലും നിരവധി ടെന്റുകൾ നശിച്ചു. അവിടെയൊന്നും മരണങ്ങൾ ഉണ്ടായില്ലെന്നാണ് ഔദ്യോഗിക വിശദീകരണമെങ്കിലും അതും സംശയാസ്പദമാണ്. ലക്ഷക്കണക്കിന് പേർ ഒരേ സ്ഥലത്തെത്തുമ്പോൾ മതിയായ സൗകര്യങ്ങൾ ഒരുക്കാത്തതും VIP-കൾക്ക് വേണ്ടിയുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയത് സാധാരണക്കാരുടെ യാത്രാ സംവിധാനങ്ങൾ പരിമിതപ്പെടുത്തിയതും തിക്കിനും തിരക്കിനും കാരണമായി. UP സർക്കാരും സംഘാടകരും 40 കോടി പേർ പങ്കെടുക്കുമെന്ന് അവകാശപ്പെട്ട പരിപാടിയാണിത്. ഇതിനകം തന്നെ 50 കോടി പേർ എത്തിച്ചേർന്നുവെന്നും പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനനുസൃതമായ ഒരു സജ്ജീകരണങ്ങൾ എവിടെയും ഒരുക്കിയില്ലെന്നാണ് ഈ അപകടങ്ങൾ തെളിയിക്കുന്നത്. ശനിയാഴ്ച രാത്രി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ അപകടവും മരണവും ഗുരുതരമായ വീഴ്ചയിലേക്കു തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. റിസർവേഷൻ കമ്പാർട്ട്മെന്റുകൾക്ക് പുറമെ പരിമിതമായ ജനറൽ കോച്ചുകളിലേക്ക് മാത്രം 1500-ലധികം ടിക്കറ്റുകളാണ് ഇവിടെ വിതരണം ചെയ്തത്.
നിലവിൽ തന്നെ നിരവധി യാത്രക്കാരുണ്ടായിരുന്ന 13, 14 പ്ലാറ്റ്ഫോമിലേക്ക് കുംഭമേളയിലേക്കുള്ള 2 ട്രെയിനുകളും എത്തിയതോടെയാണ് തിരക്ക് വർദ്ധിച്ചതും അപകടത്തിലേക്ക് നയിച്ചതും. വേണ്ടത്ര ട്രെയിനുകൾ ഏർപ്പെടുത്താത്തതിനെ തുടർന്ന് മധ്യപ്രദേശിലെ ഛത്തർപൂരിലെ 2 റെയിൽവേ സ്റ്റേഷനുകളിൽ യാത്രക്കാർ കല്ലേറ് നടത്തിയ സംഭവമുണ്ടായത് കഴിഞ്ഞയാഴ്ചയായിരുന്നു. മുൻകൂട്ടി സീറ്റ് ബുക്ക് ചെയ്തിട്ടും തീവണ്ടിയിൽ കയറാൻ സാധിക്കാതെ വന്നതോടെയാണ് യാത്രക്കാർ പ്രകോപിതരായത്. ഇത്രയധികം പേരെത്തുന്ന പരിപാടിക്ക് മതിയായ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് സംഘാടകരുടെയും സർക്കാരിന്റെയും ഉത്തരവാദിത്വമാണ്. അതൊന്നും ഉണ്ടായില്ലെന്നാണ് സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ചെറിയ തോതിൽ സംഘടിപ്പിക്കുന്ന പൊതുപരിപാടികൾക്ക് പോലും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന വ്യവസ്ഥയുള്ളതാണ്. ഓരോ സംസ്ഥാനങ്ങളിലും ഇതിനായി പ്രത്യേകമായ മാനദണ്ഡങ്ങൾ ഉള്ളതിനു പുറമെ ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരവും മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. അതൊന്നും ഉണ്ടായില്ലെന്നാണ് ഓരോ അപകടങ്ങളും സൂചിപ്പിക്കുന്നത്. അതുപോലെ തിക്കും തിരക്കും നിയന്ത്രിക്കുന്നതിന് സർക്കാരിന്റെ ഒരു സജ്ജീകരണങ്ങളും ഒരുക്കിയില്ലെന്ന പ്രയാഗ്രാജിലുണ്ടായ അപകട മരണങ്ങളും തെളിവാണ്. അതിനേക്കാൾ എല്ലാം വലിയ കുറ്റമാണ് യഥാർത്ഥ വസ്തുതകൾ മറച്ചുവെക്കുകയെന്നത്. അതുകൊണ്ട് തന്നെ ഇത് അപകട മരണങ്ങളായല്ല, കൂട്ടക്കുരുതികളായി പരിഗണിച്ച് കാരണക്കാരായവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.